Vajivahanam പോറ്റിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കണ്ണുകൊണ്ട് കാണിച്ച് പോറ്റിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? കാരണം മഹസറിൽ എഴുതി ഒപ്പിടാതെ ഒരു സാധനവും തിരുവാഭരണ കമ്മീഷണറുടെ കസ്റ്റഡിയിലുള്ള അഷ്ടദിക്പാലകരാവട്ടെ, കൊടിമരത്തിൽ പൂശിയിരുന്ന സ്വർണമാവട്ടെ, അതല്ലെങ്കിൽ വാജിവാഹനമാകട്ടെ, മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തുവിടാനൊക്കെ കഴിയുമോ? അപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മൾ കേട്ട ദ്വാരപാലക ശില്പപാളികളേക്കാൾ കട്ടളപ്പാളിയേക്കാൾ ഗൗരവമുള്ളതല്ലേ P R Sunil?
ഞാൻ വളരെ അത്ഭുതത്തോടെയാണ് അജയ് തറയിലിന്റെ വാക്കുകൾ കേട്ടത്. അജയ് തറയിൽ പറഞ്ഞത് ഈ വാജി വാജിവാഹനം എന്നത് ലോഹമാണെങ്കിൽ അത് തന്ത്രിക്കും മരമാണെങ്കിൽ അത് ദഹിപ്പിച്ച് കളയണം എന്നതാണ് താന്ത്രിക വിദ്യയിൽ പറയുന്നത് എന്നാണ്. താന്ത്രിക വിദ്യയിൽ അങ്ങനെ പറയുന്നേയില്ല എന്നതാണ്. നമ്മുടെ ക്ഷേത്രാചാരങ്ങളിൽ താന്ത്രിക വിദ്യ പ്രധാനമായും നമ്മൾ പാലിച്ചു പോരുന്നത് ഈ തന്ത്ര സമുച്ചയം എന്ന് പറയുന്ന ഗ്രന്ഥപ്രകാരമാണ്. ഇത് പതിനാറാം നൂറ്റാണ്ടിലോ പതിനേഴാം നൂറ്റാണ്ടിലോ എഴുതിയതാണ്. അത് പ്രകാരമാണ് ക്ഷേത്രത്തിലെ തന്ത്രിയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഇപ്പോഴും പാലിച്ചു പോരുന്നത്. അപ്പോൾ ഈ തന്ത്ര സമുച്ചയ പ്രകാരമാണ് Sabarimala യിലെയും തന്ത്രിയുടെ അധികാരങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ തന്ത്ര സമുച്ചയത്തിൽ വളരെ കൃത്യമായി ഒരു തന്ത്രിക്ക് എന്ത് അധികാരം എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പൂജകളുടെ കാര്യത്തിൽ, രണ്ട്, പ്രതിഷ്ഠയുടെ കാര്യത്തിൽ, മൂന്ന്, പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠയുടെ കാര്യത്തിൽ, നാല്, ആചാരപരമായ കാര്യത്തിൽ, അഞ്ച്, ശുദ്ധീകരണത്തിന്റെ കാര്യത്തിൽ. ഇത്ര മാത്രമാണ് ഒരു തന്ത്രിയുടെ അവകാശം, അധികാരം എന്ന് പറയുന്നത്. മറ്റ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ, ക്ഷേത്രത്തിലെ വരവ്, അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ കെട്ടിടങ്ങൾ, ക്ഷേത്രത്തിന്റെ മറ്റ് സമ്പത്ത്, ഇതെല്ലാം ക്ഷേത്ര ഭരണസമിതിക്ക് അധിഷ്ഠിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ദേവസ്വം ബോർഡുകൾ വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് മുൻപ് എങ്ങനെയായിരുന്നു ക്ഷേത്ര മാനേജ്മെന്റുകൾ? അത് രാജഭരണകാലത്തൊക്കെയുള്ള സാഹചര്യങ്ങൾ, അത് രാജാക്കന്മാരായിരിക്കാം അല്ലെങ്കിൽ നാടുവാഴികളായിരിക്കാം, അങ്ങനെ ഉള്ള ക്ഷേത്ര മാനേജ്മെന്റുകളാണ് ആ ക്ഷേത്രത്തിലെ ആ സ്വത്തുക്കളൊക്കെ തന്നെ മേൽനോട്ടം വഹിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം ദേവസ്വം ബോർഡിന് കീഴിലാണ്. കൊടിമരം എന്ന് പറയുന്നത് ദേവന്റെ സ്വത്താണ്. എന്താണ് കൊടിമരം എന്ന് പറയുന്നത്? കൊടിമരം എന്ന് പറയുന്നത് ദേവന്റെ സാന്നിധ്യം അറിയിക്കുന്നതാണ് ഈ കൊടിമരം എന്ന് പറയുന്നത്. അപ്പോൾ ദേവന്റെ സ്വത്താണ് കൊടിമരം. അത് സ്വാഭാവികമായും അത് തന്ത്രിക്ക് യാതൊരു അവകാശവും ഇല്ലാത്തതാണ്. അപ്പോൾ തന്ത്രിക്ക് യാതൊരു അവകാശവുമില്ല എന്ന് തന്ത്ര സമുച്ചയത്തിൽ തന്നെ പറയുന്നത്, തന്ത്ര സമുച്ചയം എന്ന് പറയുന്നത് അത് പാലിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ക്ഷേത്രാചാരങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ ആ തന്ത്ര സമുച്ചയത്തിൽ പോലും പറയാത്ത ഒരു കാര്യം ഇപ്പോൾ അജയ് തറയിൽ പറയുകയാണ്, താന്ത്രിക വിദ്യ പ്രകാരം ഇത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നാണ്. അതായത് Sabarimala ക്ഷേത്രത്തിലെ ഒരു സ്വത്ത്, അത് Devaswom Board കൈകാര്യം ചെയ്യേണ്ട ഒരു സ്വത്ത്, അത് തന്ത്രിക്ക് കൊടുക്കാനായി Devaswom Board തീരുമാനിക്കുകയാണ്. ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ.
ഇത് നിയമപരമായും ഗുരുതരമായ വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു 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 രേഖയുമില്ലാതെയാണ് കൊടുത്തുവിടുന്നത്. അപ്പോൾ ഈ താന്ത്രിക വിദ്യ പ്രകാരവും ഇത് വലിയ ലംഘനമാണ് സംഭവി നടന്നിരിക്കുന്നത്.